ശിശുദിനത്തിൽ മോനൊരു സർപ്രൈസ് കൊടുക്കാൻ തലശ്ശേരിയിൽ നിന്ന് കോഴിക്കോട്ടേക്കൊരു തീവണ്ടി യാത്ര. അങ്ങനെ കോഴിക്കോട്ടിറങ്ങി പ്ലാറ്റ്ഫോമിലൂടെ നടക്കുമ്പോൾ ട്രെയിൻ സർവീസ് ചെയ്യുന്നെല്ലാം കണ്ട് മോനൊരു കൗതുകമായി. കുറച്ച് സമയം അതെല്ലാം കണ്ട് നടന്ന് പിന്നെ റെയിൽവേ സ്റ്റേഷന്റെ ഉള്ളിൽ തന്നെയുള്ള ഹോട്ടലിൽ കയറി ഫുഡ് കഴിച്ചു. അങ്ങനെ ഭക്ഷണം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ കായികമേളയും കഴിഞ്ഞ് വരുന്ന കുട്ടികൾ വരിവരിയായി നടന്നു പോകുന്നത് കണ്ടു. അങ്ങനെ ഞങ്ങളെ കൂട്ടാൻ വണ്ടി വന്നു. കോഴിക്കോട് നഗരം ചുറ്റി സരോവരം പാർക്കിനടുത്തുള്ള ട്രേഡ് സെന്ററിലേക്ക്. അവിടെയാണ് മക്കളെ സർപ്രൈസ്. മനോരമയും ക്വിക്ക് കേരളയും ഒരുക്കുന്ന 2024 മെഷീനറീസ് expo, യന്ത്രങ്ങളുടെ മഹോത്സവം. സംരംഭകർക്കും ഇനി സംരംഭം തുടങ്ങാൻ പോകുന്നവർക്കും വേണ്ടിയുള്ള യന്ത്രങ്ങളുടെ മഹോത്സവം. 300-ൽ പരം സ്റ്റാളുകളുള്ള വലിയൊരു ഉത്സവം. കുട്ടികൾക്ക് കൗതുകവും മുതിർന്നവർക്ക് പ്രയോജനപ്പെടുത്തുന്നതുമായ നിരവധി സ്റ്റോളുകൾ. പാക്കേജിംഗ് മെഷീനറീസും ഫുഡ് പ്രോസസ്സിംഗ് മെഷീനറീസുമാണ് കൂടുതലായിട്ട് കാണാനുള്ളത്. പേപ്പർ ക്യാരി ബാഗുകളും ഗിഫ്റ്റ് ബോക്സ് നിർമ്മിക്കുന്ന കമ്പനികളുടെ സ്റ്റോളുകളും കണ്ടു. അങ്ങനെ മനോരമയുടെ സ്പിന്നിംഗ് വീല് കണ്ട് മോനും ഒന്ന് കറക്കി നോക്കി. 200 രൂപയുടെ ഡിസ്കൗണ്ട് കൂപ്പണും കിട്ടി. CNC മെഷീനിൽ ഡിസൈൻ ചെയ്ത നെയിം ബോർഡുകളും വിവിധതരം വ്യത്യസ്തമാർന്ന മൊമന്റുകളും കണ്ടു. പവർ ടൂളുകളുടെ നിരവധി ബ്രാൻഡഡ് കമ്പനികളുടെ സ്റ്റോളുകളും ഉണ്ടായിരുന്നു. മാവിട്ട് കൊടുത്താൽ 2 മിനിറ്റിനുള്ള അച്ചപ്പം റെഡിയാക്കി തരുന്ന അച്ചപ്പത്തിന്റെ മെഷീനറിയും ഉണ്ടായിരുന്നു. എന്റെ മോൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ നോട്ട് എഴുതുന്ന റോബോട്ടിനെ. സ്കൂളിൽ ചെന്ന് നോട്ടൊന്നും എഴുതണ്ടില്ലല്ലോ. 2024 എക്സ്പോന്റെ സ്റ്റാറിനെ കണ്ട് ഇതാണ് മക്കളെ നമ്മളെ സ്റ്റാർ, റോബോട്ടിക് ഡോഗ്. ചില്ലറക്കാരനൊന്നല്ല, ഇതിന്റെ വില കേട്ടാൽ നിങ്ങൾ ഞെട്ടും. 40 ലക്ഷം രൂപയാണ് മക്കളെ, 40 ലക്ഷം രൂപ. അങ്ങനെ എല്ലാവരും കോഴിക്കോട്ടേക്ക് വന്ന് യന്ത്രങ്ങളുടെ മഹോത്സവം കാണുക, പങ്കാളികളാകുക. അതുപോലെ തന്നെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.